ഗൈസ്, അങ്ങനെ I proudly present our Kollam mini vlog. അങ്ങനെ പറയാൻ കാരണം തന്നെ എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി സക്സസ്ഫുൾ ട്രിപ്പായിരുന്നു, മിനി ട്രിപ്പായിരുന്നു. വളരെ വളരെ എൻജോയ് ചെയ്തൊരു ട്രിപ്പാണ്. മൊത്തത്തിൽ ഇഷ്ടമായി, അതുകൊണ്ടാണ് ഇത്രയും ആവേശത്തോടെ പറയുന്നത്. അപ്പോൾ നമ്മൾ കൊല്ലത്ത് ജനറൽ കമ്പാർട്ട്മെൻറ്റ് പിടിച്ച് കയറി എത്തിയിട്ടുണ്ട്. നല്ല ദയനീയമായ യാത്രയായിരുന്നു. കാരണം ജനറൽ കമ്പാർട്ട്മെൻ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, അതൊക്കെ തന്നെ. പിന്നെ ഒരു ടാക്സി പിടിച്ച് നമ്മൾ പുനലൂർ തൂക്കുപാലത്തിലെത്തി. നല്ലൊരു ബ്രിഡ്ജാണ്. ഫോട്ടോസൊക്കെ എടുക്കാൻ കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ കണ്ണൂരിൽ നിന്ന് വന്നത് കൊണ്ട് തന്നെ നമുക്കൊരു പുതുമയുണ്ടായിരുന്നു. അവിടെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ എടുത്തു. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അതിലൂടെയാണ് നടക്കുന്നത്. കാരണം ഇപ്പുറത്ത് പാത്ത് വേ ഉണ്ട്. ആൾക്കാർക്ക് ഡെയിലി ബേസിസിന് ജോലിക്ക് പോകുന്നവർക്ക് നടക്കാൻ അപ്പുറത്ത് നല്ല പാത്ത് വേ ഉണ്ട്. ഇതൊരു വേറെ തന്നെ ഒരു റീൽസ് ഏരിയ എന്ന് പറഞ്ഞിട്ടൊരു ഏരിയയിലും ഇപ്പുറത്ത് വെച്ചിന് ഇപ്പുറത്ത് നടക്കാനുള്ള വേറെ പാത്ത് വേ ഉണ്ട്. എന്നാലും ആൾക്കാരെല്ലാം ഈ പാലത്തിലൂടെയേ നടക്കൂ. അങ്ങനെ ഒരു സീനുണ്ട്. അതുകൊണ്ട് മീൻസ് അവിടുത്തെ നാട്ടുകാരെ ഇപ്പുറത്തൂടെ നടക്കുന്നില്ലേ, പാലത്തൂടെ നടക്കുന്നത്. അപ്പോൾ ഫോട്ടോസ് എടുക്കാൻ വരുന്ന ടൂറിസ്റ്റുകൾക്ക് അത് ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് മാക്സിമം യൂസ് ചെയ്തത്. പൈസ കുറവുള്ള പരിപാടി. അത് യൂസ് ചെയ്ത് നമ്മൾ എവിടെയാണ് പോയത് നെക്സ്റ്റ് പാർട്ടിൽ കാണിക്കാം. അപ്പം ഞങ്ങളെല്ലാം കവർ ചെയ്തു. പബ്ലിക് ട്രാൻസ്പോർട്ട് ആയിരുന്നെങ്കിലും നമ്മൾ കവർ ചെയ്യണമെന്ന് വിചാരിച്ച എല്ലാ സാധനവും കൊല്ലം ജില്ല ഫുള്ള് നമ്മൾ വിചാരിച്ച സാധനം നമ്മൾ കവർ ചെയ്തിട്ടാണ് വന്നത്. അതിനെൻ്റെ കൂടെ സഹകരിച്ച എൻ്റെ പിള്ളേരോട് പ്രത്യേക thanks.